Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഫെറോസ് ടാങ്ക് നിർമ്മിക്കുന്നതിനെ കുറിച്ചായിരുന്നു. അത് ഫ്രെയിം ഉണ്ടാക്കിയിട്ട് നെറ്റ് വെച്ചിട്ട് നെറ്റിൽ സിമെൻറ്റ് തേച്ച് പിടിപ്പിച്ച് കണ്ണം പിടിപ്പിച്ച് അങ്ങനെ ഫെറോസ് ടാങ്ക്. എന്നാൽ വേറെ രൂപത്തിലും ചെയ്യാം. മണ്ണിൽ തന്നെ നമുക്ക് കുഴി JCB ഉപയോഗിച്ച് കുഴിയെടുത്തിട്ട് ആ മണ്ണിനോട് ചേർന്ന് നെറ്റ് വെച്ചിട്ട് അതിൽ സിമെൻറ്റ് തേച്ച് പിടിപ്പിച്ച് കണം ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെ ഉണ്ടാക്കുമ്പോഴും നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ട് നല്ല സ്ട്രെങ്തിൽ ഇതിരിക്കും അത്. അപ്പോൾ അത് നല്ലൊരു മെത്തഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച നമുക്കിപ്പോൾ നോക്കാം. ഇതാണ് ആ കുളം ഉണ്ടോ? ഇത് ഏകദേശം 1,30,000 ലിറ്റർ വെള്ളമുണ്ട് ഇതിനകത്ത്. അപ്പോൾ JCB ഉപയോഗിച്ച് ഒരു കുഴിയെടുക്കുന്നു. അതിനുശേഷം ആ കുഴി ഏകദേശം ഈ ഓവൽ ഷേപ്പിൽ, കാരണം ഈ കോർണർ വന്നു കഴിയുമ്പോൾ പിന്നെ അവിടെയൊക്കെ തേച്ച് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ കറക്റ്റ് ദീർഘചതുരം ആകുമ്പോഴേ അതിൻ്റെ കോർണറിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഓവൽ ഷേപ്പിലുണ്ടാക്കിയത് ഉണ്ടോ? ഒരു ഓവൽ ഷേപ്പാണ് ഇതിനുള്ളത്. നോക്കിയേ ഉണ്ടോ? ഓവൽ ഷേപ്പാണ്. അപ്പോൾ ഓവൽ ഷേപ്പിൽ ഇപ്പോൾ നമുക്ക് ആഴം കൂടുതലുണ്ട്. അപ്പോൾ ഇവർ ഈ കുളം ഉണ്ടാക്കിയത് ഒരു ജലസേചനം കൂടെ ഉദ്ദേശിച്ചാണ് ഉണ്ടാക്കിയത്. ഏലകൃഷിക്കുള്ളതുകൊണ്ട് ഏലത്തിന് വെള്ളമടിക്കണം എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കിയത്. പക്ഷെ നമ്മൾ നോർമൽ കേസിൽ മീൻ വളർത്തൽ മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആഴം അധികം ആവശ്യമില്ല. ഇതിന് ഏകദേശം ഒരു 10 അടിയോളം ആഴമുണ്ട്. അത്രയും വേണ്ട നമുക്ക്. നമുക്ക് ഈ മത്സ്യങ്ങൾക്ക് സുഖമായിട്ട് കഴിയണമെങ്കിൽ ഒരു 3.5 അടി അല്ലെങ്കിൽ 1 മീറ്ററാണ് പറയുന്നത്. 1 മീറ്റർ ആഴം മതി. 1 മീറ്റർ. പിന്നെ മത്സ്യം തെറിച്ചടിപ്പോണ്ടെങ്കിൽ നമ്മുടെ എഡ്ജ് ഇപ്പോൾ ഇങ്ങനെ ഏകദേശം ഒരു ഇതൊരു മുക്കാലടിയുണ്ട്. മുക്കാലടി വെള്ളം താത്തിയിട്ടേക്കുന്നത്. അപ്പോൾ നമ്മളൊരു 5 അടി ആഴം ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ ഒരടി MT ആയിട്ട് ഇടാം. ബാക്കി ഭാഗം നമുക്ക് മത്സ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. കണ്ടോ? ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഗുണമാണ്. ഇത് ഒരു ഫെറോസ് ടാങ്കാണ്. കാരണം ഇത് മണ്ണെടുത്തിട്ട് JCB വെച്ച് മണ്ണെടുത്തിട്ട് അതിൻ്റെ സൈഡ് എഡ്ജൊക്കെ സ്മൂത്തൻ ചെയ്തു. നന്നായിട്ട് മണ്ണ് തന്നെ ചെത്തി മിനുക്കി റെഡിയാക്കിയിട്ട് ആദ്യമേ മെഷ് വെച്ചിട്ട് 2-3 ലെയർ മെഷ് വെച്ചിട്ടുണ്ട് അത്. അപ്പോൾ അത് ഈ പണി ചെയ്യുന്ന ആൾക്കറിയാം കൃത്യമായിട്ട് എന്തെല്ലാം മെഷാണ് വെക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് സംബന്ധിച്ച് അറിയാം. അപ്പോൾ ആ മെഷ് വെച്ചിട്ട് പിന്നീട് സിമെൻറ്റ് അതിന് മുകളിൽ അപ്ലൈ ചെയ്ത് പല പ്രാവശ്യം കൊണ്ട് കനം പിടിപ്പിച്ച് വെച്ചാണ്. കണ്ടോ ഇത്? ഇപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മണ്ണിന് സപ്പോർട്ടുണ്ട്. ഇപ്പോൾ 4 സൈഡും മണ്ണ് ഉള്ളതുകൊണ്ട് ഭിത്തി സപ്പോർട്ട് ശരിക്കും ഉള്ളതുകൊണ്ട് അതിരുന്നോളും. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 3 ഇഞ്ച് കനക്കേ ഉള്ളൂ ഇതിന്, ഈ തേച്ച് പിടിപ്പിച്ചേക്കുന്നതിന്.
പിന്നെ ഇതിനകത്ത് ഇവർക്ക് പറ്റിയൊരു പരാജയം ഞാൻ പറയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിതിൻ്റെ അടി നല്ല ലെവലിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത് കുഴപ്പമില്ല. പക്ഷേ അടിയിലൊരു ഔട്ട്ലെറ്റ് വാൽവ് സെറ്റ് ചെയ്തിട്ടില്ല അവർ. ഔട്ട്ലെറ്റ് വാൽവ് ഇതിന് സെറ്റ് ചെയ്യാമായിരുന്നു സ്വാഭാവികമായിട്ട്. അത് കാരണം വെള്ളം പറ്റിക്കാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു. ഇവരിതങ്ങ് വെറുതെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഈ വെള്ളം പറ്റിക്കണമെങ്കിൽ മേളിൽ നിന്ന് ഓസിട്ട് അല്ലെങ്കിൽ ഒരു മോട്ടോർ വെച്ച് പറ്റിച്ച് വേണ്ടേ വെള്ളം ഇത് പറ്റിക്കാനായിട്ട്. അപ്പോൾ ഈ താഴ്ഭാഗം ഇങ്ങനെ താഴ്ന്ന കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഗ്രാവിറ്റിയിൽ വെള്ളം ഇതിൻ്റെ അകത്തുനിന്ന് പോകുമായിരുന്നു. ഇതുണ്ടോ, ഈ ഭാഗം താഴ്ന്ന കിടക്കുവാണ് ഉണ്ടോ? ഇതാണ് എൻ്റെ താഴ്ഭാഗം. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ താഴ്ന്നു കിടക്കുന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ അടിയിൽ നിന്നൊരു ഔട്ട്ലെറ്റ് വാൽവ് 2 ഇഞ്ചിൻ്റെ 3 ഇഞ്ചിൻ്റെ ഒരു ഓസ് ഇട്ടിട്ട് വാൽവ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, പെട്ടെന്ന് വെള്ളം പറ്റിച്ചെടുക്കാൻ പറ്റും നമുക്ക്. വെള്ളം ചേഞ്ച് ചെയ്യണമെങ്കിൽ എളുപ്പമുണ്ട്. ആ വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം നമുക്കിതിനകത്ത് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എളുപ്പമുണ്ട്. അപ്പോൾ ഏതായാലും ഇത് നല്ലൊരു മെത്തഡാണ് ഈ ഫെറോസ് ടാങ്കിൻ്റെ പരിപാടി. അപ്പോൾ അത് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞ മുൻ വീഡിയോ പറഞ്ഞ പോലെ പ്രൊഫഷണലായിട്ട് അത് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്തോട് ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്നതാണിത്. ഇപ്പോൾ ഇതിനകത്ത് ധാരാളം മത്സ്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു കുളമാണ്. ഇതിൻ്റെ അകത്ത് നിന്ന് ആവശ്യത്തിന് വിട്ട ആവശ്യത്തിന് ഒരിക്കൽ മാത്രമേ ഇദ്ദേഹം ഇതിനകത്ത് മീനിട്ടുള്ളൂ. മീൻ കുഞ്ഞുങ്ങളൊക്കെ എൻ്റെ അടുത്ത് തന്നെ മേടിച്ചത്. മീൻ കുഞ്ഞുങ്ങളെ ഒരു പ്രാവശ്യം നിക്ഷേപിച്ചു, പിന്നെ വിട്ടിട്ടില്ല. കാരണം അതിൻ്റെ റീപ്രൊഡക്ഷൻ ഉണ്ടാവുമല്ലോ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അത് പറ്റി വരി പറ്റി വരി ആ ഒരു പ്രാവശ്യത്തെ മീൻ കൊണ്ട് ഇവർക്ക് ആവശ്യമുള്ള മീൻ കിട്ടുന്നുണ്ട്. ഇവർക്ക് ആവശ്യം വരുന്ന സമയത്ത് ഇത് കൊമേഴ്സ്യൽ പർപ്പസ് ചെയ്തതല്ല, ഇവർ ഡൊമസ്റ്റിക് യൂസിന് ചെയ്തതാണ്. ഇവർക്ക് ആവശ്യമുള്ള സമയത്ത് ഇതിനകത്ത് ചൂണ്ടയിടുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതുണ്ടോ വല ഇടുന്നുണ്ട്. ഈ വല ഉപയോഗിച്ചവർ കോരി പിടിക്കും. കോരി പിടിച്ചിട്ട് ഇവരെ വിട്ട ആവശ്യങ്ങൾ ഉപയോഗിക്കും. പുറത്തുനിന്ന് മീൻ മേടിക്കാറില്ല അവർ. അപ്പോൾ ഈ ഒരു രീതി നമുക്ക് അവലംബിക്കാൻ കഴിയും. നല്ലൊരു രീതിയാണിത്. ഉണ്ടോ, ഇത് മത്സ്യത്തിനുള്ള ചേമ്പലൊക്കെ തീറ്റ കൊടുത്തിട്ടുണ്ടോ. ചേമ്പല നോക്കി അതിൻ്റെ ഞരമ്പ് മാത്രമേ ഉള്ളൂ, ആ ഇല മൊത്തം മത്സ്യം തിന്നു. അപ്പോൾ ചേമ്പലയാണ് മിക്കവാറും തിലോപ്പിയ മത്സ്യങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. ഇതിനകത്ത് പല വെറൈറ്റി മിക്സ്ഡ് കൃഷിയാണ് ഇതിനകത്തുള്ളത്. ഏതായാലും നല്ലൊരു മെത്തഡാണ്. അപ്പോൾ നമുക്ക് സ്ഥല സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫെറോസ് ടാങ്കിനെ കുറിച്ച് ആലോചിക്കാവുന്നേ ഉള്ളൂ. കാരണം അത് ലാസ്റ്റ് ചെയ്യും ഒത്തിരി നാൾ, അതാണ് എൻ്റെ ഗുണം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളൊരു ഔട്ട്ലെറ്റ് വാൽവും കൂടെ സെറ്റ് ചെയ്യേണ്ടതുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ, സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില ഇൻഫർമേഷൻ പ്രദാനം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫെറോസ് ടാങ്ക് ചെയ്യുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടുക. അവർ നമുക്ക് ഞാനിപ്പോൾ മുൻ വീഡിയോ പറഞ്ഞ പോലെ ഒരു 4 രൂപ തോതിൽ നമുക്ക് സ്ക്വയർ ഫീറ്റിന് ചെയ്തു തരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വേറെ ഒന്നും അറിയണ്ട, അവരത് ബാക്കി മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് അത് ശരിയാക്കി തരും. നമുക്ക് നല്ല വിധത്തിൽ വാറൻ്റിയോട് കൂടി തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.